ഹായ് ഗൈസ്, ഇതാണ് എൻ്റെ കറ്റാർ വാഴ തോട്ടം. ഇതിൽ നമ്മൾ ഒന്നും വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, വളമൊന്നും ഇട്ടിട്ടില്ല. ഇത് എന്താ പറയുക, മുഖത്ത് തേച്ച സൗന്ദര്യം വരും, ഒക്കെ വരും. അൻപത് വയസ്സുള്ള ആൾ ഒരു മുപ്പത് വയസ്സേ തോന്നിക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ നോക്കൂ, ഇതിൽ ഇതുണ്ടായിരിക്കണ്ട. ആരുടെങ്കിലും വീട്ടിൽ ഇങ്ങനെ പിന്നെ കറ്റാർ വാഴ ഇതുണ്ടായിട്ടുണ്ടോ? പൂവ്
ഇല്ലാട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇതാ കറ്റാർ വാഴൻ്റെ പൂവുണ്ടായിരിക്കണ്ട. നല്ല മൂപ്പത്തി നടക്കുക, അതായത് പ്രായപൂർത്തിയായി, കല്യാണം കഴിക്കാനുള്ള പ്രായപൂർത്തിയായി പോലെ. ഓ അപ്പൊ അതാണ് ഇത്. അതിലും ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കറ്റാർ വാഴ. എൻ്റെ എൻ്റെ കറ്റാർ വാഴയാണിത്. ഇതൊക്കെ മുഖത്ത് തേച്ച് തലയിലൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ നല്ല സൗന്ദര്യം വെക്കും, തലമുടി വളരും. ഇതാണ് എൻ്റെ തലമുടി, നോക്ക് നല്ല വളർന്നിക്കണ്ട ഒന്നല്ലേ അതുപോലെ.